ഇത് Mass Motors Honda Dio വണ്ടി വർക്കിന് വേണ്ടിയിട്ടുണ്ട്. നിലവിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് ഒന്ന് സെൽഫ് സ്റ്റാർട്ട് കറക്റ്റായിട്ട് വർക്കാവുന്നില്ല, പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ബാറ്ററി ചെക്കപ്പ്, ബ്രേക്ക് ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് കേസ് കേട്ടോ. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് എഞ്ചിൻ ഓയിൽ എന്തെങ്കിലും മാറ്റുന്നുണ്ട്. പിന്നെ ബ്രേക്കൊക്കെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ, ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ബെൻഡെക്സിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ള രീതിയിൽ പറഞ്ഞതും പ്രകാരം നമ്മൾ ബെൻഡെക്സിൻ്റെ ഭാഗം കൂടി അഴിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ കംപ്ലൈൻറ്റ് ബാറ്ററിയുടെയാണ്. നമുക്കിതും ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. രണ്ടായിരത്തി പതിനെട്ടിൽ വെച്ചാണ് ബാറ്ററിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. ആമറോണിൻ്റെ പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വോൾട്ട് നമുക്ക് പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക, ഇതിവിടെ പോയതായിട്ടാണ് കാണിക്കുക. അപ്പോൾ ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. ബാറ്ററി മാറ്റി വെച്ച് കഴിഞ്ഞാൽ സെൽഫിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും കേട്ടോ. അപ്പോൾ അത് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ കുറേ നേരം ഇരിക്കുമ്പോൾ സ്റ്റോറിങ് കപ്പാസിറ്റി കുറവാണ്. അതുകൊണ്ടാണ് ബാറ്ററി ഡിസ്ചാർജ് ആയി പോകണതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ സെൽഫിൻ്റെ ബെൻഡെക്സ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞതും പ്രകാരം നമ്മൾ അതുകൂടി ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്തായിരുന്നു. കാരണം ഞാൻ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് അഴിച്ചാണ്. അതിൻ്റെ പെർഫോമൻസൊക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ബെൻഡെക്സിൻ്റെ അല്ല നിലവിൽ സംഭവിച്ചത്, ബാറ്ററിയുടെ ആണ്. അപ്പോൾ അഴിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ആ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നേരടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഇപ്പം നിലവിൽ അത്രയും കേസാണ് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ജനറൽ സർവീസോ ജനറൽ സർവീസോ ഒക്കെ പറഞ്ഞാലാണ് നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗവും ചെക്ക് ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ മാത്രമാണ് നമ്മൾ ചെയ്യണത്. പിന്നെ അതിനകത്ത് നമുക്ക് വണ്ടി നോക്കുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ചില സമയങ്ങളിൽ ബ്രേക്ക് സെൽഫ് അടിക്കാത്തൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് ഈ ബ്രേക്കിൻ്റെ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ലിവറിൻ്റെ ഉള്ളിൽ ഒരു സ്വിച്ച് തന്നെ ഉണ്ട്. ആ സ്വിച്ച് മാറ്റിയിട്ടാലാണ്, അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇടയ്ക്ക് നമ്മളിങ്ങനെ അനക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കേണ്ടി വരും. കാരണം റൈറ്റ് സൈഡിലെ ബ്രേക്ക് സ്വിച്ച് ഓക്കെയാണ്, അപ്പോൾ അത് അടിച്ചോളും. ഈ ലെഫ്റ്റ് സൈഡിലെ ഓൾറെഡി ഇടയ്ക്ക് ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കൈയോടെ നമുക്ക് മാറ്റിയിടണം നല്ലത്. പിന്നെ അത് കൂടാണ്ട് ഈ താക്കോൽ ഓണാക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ കോൺടാക്റ്റ് കിട്ടാത്തൊരു കണ്ടീഷനുണ്ട്. അത് ആ കീ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് ഓൾറെഡി ആ കംപ്ലൈൻറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. താക്കോൽ ഓണാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺടാക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പതുക്കെ അനക്കി കൊടുക്കേണ്ടി വരും. പതുക്കെ ഒന്ന് അനക്കി കഴിയുമ്പോഴൊക്കെയാണ് കോൺടാക്റ്റ് ലൈൻ കയറി വരികയും നമുക്ക് സെൽഫ് ഹോൺ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആവുകയും ചെയ്യുക. അത് നിലവിൽ ആ കീ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ദീ വന്നിരിക്കേണ്ട യൂണിറ്റിൻ്റെയാണ്. അത് മാറ്റിയിടുന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെക്ക് ചെയ്തപ്പോൾ കണ്ട കംപ്ലൈൻറ്റ് നമ്മളൊന്ന് ഇൻഫോം ചെയ്തു എന്നുള്ളൂ. നോക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ആ രീതിയിൽ ചെയ്യാം. അപ്പം നിലവിൽ engine oil, battery, clutch switch, ക്ലച്ചിൻ്റെ ക്ലച്ചിൻ്റെ അല്ല ബ്രേക്കിൻ്റെ സ്വിച്ച്, അത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പറയാം. കീ സെറ്റിൻ്റെ വേണമെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതും കൂടി ആഡ് ചെയ്തിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തെങ്കിലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.